പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഈ വചനപദത്തിൽ രണ്ട് വചനങ്ങൾ ആവർത്തിച്ചു വന്നിട്ടുണ്ട്. മുപ്പത് സെക്കൻഡിനുള്ളിൽ നിങ്ങൾ ആ വചനം കണ്ടുപിടിക്കുക. ഒരുപാട് പ്രാർത്ഥിച്ച് ഈശോ മനസ്സിൽ തോന്നിപ്പിച്ച ഒരു വചനമാണ് ആ വചനം. ആ വചനം നിങ്ങൾ കണ്ടുപിടിച്ചാൽ, ആ വചനത്തോടൊപ്പം നിങ്ങളുടെ ആവശ്യം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ അതിവേഗം നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ സമർപ്പിക്കുമ്പോൾ ഉറച്ച വിശ്വാസത്താൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം തരുന്ന അതിശക്തമായ അത്ഭുത വചനം. നിങ്ങളുടെ ഏതാഗ്രഹവും ഉടൻ സാധിക്കാൻ ആ ഒരൊറ്റ വചനം മതി. മുപ്പത്തിമൂന്ന് തവണ നിങ്ങൾ എഴുതി പ്രാർത്ഥിച്ചോ, നിങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ചോ, നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗം ഈശോ സാധ്യമാക്കി തരും. എല്ലാവരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമീൻ.